Hello guys, welcome back to our channel olavum thalavum guys. അപ്പം ഇങ്ങനെ റോക്കറ്റ് വിടലാണ് കുക്കും ചാച്ചൂസിൻ്റെയും പ്രധാന പരിപാടി ഗൈസ്. അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വീടിങ് വീടിൽ നിന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. എല്ലാവരും തിരക്കിട്ട് ഓടുന്ന സമയത്ത് ഒരു സൺഡേ കിട്ടിയപ്പോൾ നമ്മളത് വൈബാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഇതാ ഇങ്ങനെയുള്ള നമ്മളെ വീട് നമ്മൾ കുളിച്ച് കുട്ടപ്പനാക്കാൻ പോവുകയാണേ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അവരവരുടെ റൂമാണ് ആദ്യം വൃത്തിയാക്കാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ ഇതിൽ കൊക്ക് മുതൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അപ്പോൾ അതിനിടയ്ക്ക് ഇവരുടെ ഒരു കളിയാണ് കേട്ടത്. റോക്കറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് അതിങ്ങനെ വിട്ട് കളിക്കലായിരുന്നു അവരുടെ മെയിൻ പരിപാടികൾ. ഓക്കെ, നമ്മളത് ഗൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഉദ്ഘാടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ടൺ. അങ്ങനെ ഞാൻ സക്സസ്ഫുള്ളി തോട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്, മാറാല തട്ടണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എവിടുന്ന് തുടങ്ങണം നമുക്കൊരു ഐഡിയ ഇല്ല. ഓക്കെ, അങ്ങനെ ഞാനും എന്താ പറയുക മാറാലത്തോട്ടിയും ഭയങ്കര മാച്ച് മാച്ചിങ് ആയിട്ടിങ്ങനെ സെയിം കളറായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ ഗൈസ്. അങ്ങനെ ഞാനിവിടെ അപ്പോൾ ഗൈസ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ഫൈനൽ ഒരു ഫിനിഷിങ് വർക്കുണ്ട് ഗൈസ്. നമ്മുടെ അവസാന ഭാഗം താണ്ടില്ലേ, കുക്കൂസൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൂസൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെയാണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. ഭയങ്കര കോമഡി ആയിട്ടുണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അങ്ങനെ എനിക്ക് എത്തുന്ന ഭാഗമൊക്കെ ഞാൻ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, കൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാവരും പങ്കെടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കാണിച്ചു തരുന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഇങ്ങനെയാണ് ഇപ്പോൾ കിണറിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. കിണറിൻ്റെ പുറത്ത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാം ചെയ്ത് വന്നപ്പോൾ ഫൈനലി അത് മാത്രം ഇനി വിട്ട് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റൊക്കെ ആവുകൊണ്ട് ചെയ്യാനും നല്ല രസമുണ്ടായിരുന്നു. ഇതാണ്ടില്ലേ ഓരോരോ റൂം അവരവർ വൃത്തിയാക്കണം ഗൈസ്. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ വീടെല്ലാം വൃത്തിയാക്കി വെക്കുക. ഓക്കെ, അങ്ങനെ ഇതാ ഉരച്ചരച്ച് അവസാനം കുളിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതിരിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ആശാൻ ഹെൽപ്പ് ചെയ്യാണ്, കട്ടയ്ക്ക് ഹെൽപ്പ് ചെയ്യാണ്. ഇതാണ്ടില്ലേ ഈ കിണർ നമ്മളിനി അവസാനം നിങ്ങൾ ഈ ലുക്ക് കാണാം ഗൈസ്, കണ്ടില്ലേ? ടണ്ടടൈൻ. അങ്ങനെ ഗൈസ് അടിപൊളിയാക്കിട്ടോ. മാറാൻ ആ ഒരു പായലൊക്കെ കളഞ്ഞ് നമ്മൾ സെറ്റാക്കി. അപ്പോൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക guys. Thanks for watching our channel. olavum thalavum. Bye guys.